Hello my dear friends, ഈ ഒരു സമയം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഒരു ഇമോഷണൽ ഫീലിംഗ് എന്താണ് എന്ന് നോക്കാം. Star, attraction, adventure, celebration ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു person നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഈ ഒരു സമയത്ത് ഒരുപാട് അട്രാക്ഷൻ തോന്നി തുടങ്ങുന്നുണ്ട്. അതുപോലെ അഡ്വഞ്ചർ വന്നിട്ടുണ്ട്. എന്തൊക്കെ രീതിയിലുള്ള സാഹസം ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു സെലിബ്രേഷൻ കൊണ്ടുവരണം എന്നുള്ള രീതിക്കാണ് ഇവരുടെ ഇമോഷൻസ് ഇപ്പോൾ നിൽക്കുന്നത്. സ്റ്റാർ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം പ്രതീക്ഷയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ടേക്കുള്ള ഓരോ ചുവടുകളും വെച്ച് തുടങ്ങിയിരിക്കുന്നത്. എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ സാഹസികമായിട്ട് നേരിടാനും അതിലൂടെ വീണ്ടും നിങ്ങളുടെ relationship ലേക്ക് തിരികെ വന്നിട്ട് ഒരു സെലിബ്രേഷൻ പോലെ ഇതൊന്ന് റീകൺസിലേഷൻ നടത്താനും ആ ഒരു രീതിയിലേക്ക് ഇവരുടെ തോട്ട്സ് അല്ലെങ്കിൽ ഇവരുടെ ഇമോഷൻസ് പോയി തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇവർക്കിപ്പോ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് ഒരുതരം അട്രാക്ഷൻ ആണ്. അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ അവർക്കൊരു കണക്ഷൻ, നിങ്ങളുമായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് അവർക്ക് എന്നുള്ളൊരു തോട്ട് അവരിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് നിരന്തരമായിട്ട് അട്രാക്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മാറിപ്പോകണമെന്ന് ചിന്തിച്ച വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ചിന്തിച്ചിരുന്നതിലും വിപരീതമായിട്ട് ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു തോട്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്കാണ് ഇവർ നിൽക്കുന്നത്. വളരെയധികം ഹോപ്പ്, പ്രതീക്ഷ വെച്ചിട്ടാണ് ഇവർ മുന്നോട്ടേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിക്കാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളിലേക്കുള്ള ഇമോഷണൽ ഫീലിംഗ് എന്താണ് എന്നുള്ളത് നോക്കുമ്പോൾ വരുന്നത്. മെയിൻ ആയിട്ട് നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത് അട്രാക്ഷൻ തന്നെയാണ്.